ADM നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാട്ടി വീണ്ടും കുടുംബത്തിന്റെ പരാതി. കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹർജി നൽകിയത്. കേസ് തുടർ നടപടികൾക്കായി ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഹർജി നൽകിയത്.
കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടാണ് ഭാര്യ മഞ്ജുഷ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന തരത്തിലാണ് തുടക്കം മുതൽ അന്വേഷണ സംഘം നീങ്ങിയതെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. കേസ് ചൊവ്വാഴ്ച കോടതി പരിഗണിച്ചിരുന്നു. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയാണെന്നും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ മാത്രമാണ് കേസിലെ പ്രതിയെന്നും പോലീസ് കോടതിയിൽ കുറ്റപത്രം നൽകിയിരുന്നു. ഈ കേസ് തുടർ നടപടിക്കായി വിചാരണ കോടതിയിൽ നിന്ന് ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഇതിന്റെ അന്തിമ നടപടിയിലേക്ക് കടക്കുന്നതിനിടെയാണ് പുനരന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ കോടതിയിൽ ഹർജി നൽകിയത്. പുതിയ ഹർജി എത്തിയതിനാൽ കേസ് പരിഗണിക്കുന്നത് 16-ലേക്ക് മാറ്റുകയും ചെയ്തു. ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് കേസ് മാറ്റിയാൽ ഉടൻ കുറ്റപത്രം റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് PP ദിവ്യയുടെ അഭിഭാഷകൻ K Viswan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ നടപടി വൈകിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഹർജിയെന്നാണ് പ്രതിഭാഗത്തിന്റെ ആരോപണം. News bureau, Kannur.